ആലപ്പുഴ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം റോഡ് ഷോ നടത്തി. കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ നടത്തിയ റോഡ് ഷോയുടെ സമാപനം തഴവ കുറ്റിപ്പുറത്ത് നടന്നു. രമേശ് ചെന്നിത്തല എം എൽ എ സമാപനം ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥമാണ് കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ റോഡ് ഷോ നടത്തിയത്. റോഡ് ഷോയുടെ സമാപനം തഴവ കുറ്റിപ്പുറത്ത് നടന്നു. രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
മോഡിയുടെ പത്ത് വർഷക്കാലത്തെ ഭരണം ഒരു ഇരുണ്ട കാലഘട്ടമാണ്. കരി നിയമങ്ങൾ പാസാക്കിക്കൊണ്ട് പാർലമെന്റിൽ ഭൂരിപക്ഷമുണ്ട് എന്ന് കരുതി നമ്മുടെ മഹത്തായ ജനാധിപത്യ മ- മൂല്യങ്ങളെ കുഴിച്ചു മൂടാൻ പ്രധാനമന്ത്രി നടത്തിയ പരിശ്രമങ്ങളാണ് നമ്മൾ കണ്ടത്. ആർട്ടിക്കിൾ ത്രീ സെവന്റി ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി, ജമ്മുവിലെ ജനങ്ങൾക്ക് പ്രത്യേക അംഗീകാരം, ഈ ഗവൺമെന്റ് അതെടുത്തു കളഞ്ഞു. ആർട്ടിക്കിൾ ത്രീ സെവന്റിയോടൊപ്പം തന്നെ ഏക സിവിൽ കോഡ് നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു.
മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു അധ്യക്ഷത വഹിച്ചു. തൊടിയൂർ താക സ്വാഗതം പറഞ്ഞു. K C Rajan, C R Mahesh M L A, Munambath Wahab, Babu Prasad, K S Puram Sudheer, Rijil Makkutty, Biju Panchajanyam, Boban G Nath, advocate K A Javad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.